നമുക്കിന്ന് പുളിഞ്ചി ഉണ്ടാക്കാം കേട്ടോ. പുളിഞ്ചി ഓണം, കല്യാണം, അതുപോലെ പിറന്നാൾ തുടങ്ങിയിട്ടുള്ള ദിവസങ്ങളിൽ സദ്യ ഉണ്ടാക്കുമ്പോൾ അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണല്ലോ പുളിഞ്ചി. അപ്പോൾ ഓണല്ലേ വരണേ, നമുക്ക് പുളിഞ്ചി ഉണ്ടാക്കാം. ഒരു ചെറിയ വീട്ടിലേക്ക് എത്ര പുളിഞ്ചി ഉണ്ടാക്കണം അതാണ് നമ്മളിന്ന് ഉണ്ടാക്കണേ കേട്ടോ. സാധാരണ ഞാനിവിടെ ഉണ്ടാക്കാറ് കുറേ അധികം ഉണ്ടാക്കാറുണ്ട്, വലിയ വീട്ടിലേക്കുള്ളതാണ്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ചെറിയ വീട്ടിലേക്ക്. അപ്പോൾ അതിലൊരു 100 ഗ്രാം പുളിയാണ് എടുത്തിട്ടുള്ളത്, വെറും 100 ഗ്രാം പുളി. അപ്പോൾ നന്നായിട്ടത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും ഇഞ്ചിയും അതിലേക്ക് അത്യാവശ്യമാണ്. പുളിയിഞ്ചി എന്നല്ല പറയണേ, പുളിയിഞ്ചി. അപ്പോൾ ഇഞ്ചി മസ്റ്റാണ്. ഇഞ്ചി ഒരു 50 ഗ്രാം ഇഞ്ചി ഉണ്ട് കേട്ടോ. അതായത് ചെറുതായിട്ട് അരിയാം. ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ പുളി വേഗം കുതിർന്ന് കിട്ടും, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ വെച്ചാലും മതി. അപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുതിർന്നിട്ടുള്ള പുളി ഇതിലേക്ക് ഒഴിക്കാം. ചട്ടിയിലാണെന്ന് ഉണ്ടാക്കണത് കേട്ടോ. കൂടുതലുണ്ടെങ്കിൽ വലിയ കൽച്ചട്ടിയിലൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാം. എന്തായാലും മറ്റ് ലോഹപാത്രത്തിനേക്കാളൊക്കെ നല്ലത് എപ്പോഴും ഇങ്ങനത്തെ മൺപാത്രമോ കൽപ്പാത്രമോ ഒക്കെയാണ്. അപ്പോൾ 100 ഗ്രാം പുളി നേരത്തെ കുതിർത്തി വെച്ചു. നന്നായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് തിരുമ്പി അതെടുത്തു. അതിൽ നിന്ന് നീര്, അതിൻ്റെ വെള്ളം എടുത്തു. ഒട്ടും തന്നെ അതിൻ്റെ പുളി കളയാതെ, സത്ത് കളയാതെ ഞാൻ കൊറ്റൻ മാത്രമേ കളഞ്ഞിട്ടുള്ളൂ, ഫുള്ളും എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടുന്നു മാത്രമേ ഉള്ളൂ. ആ വെള്ളത്തിനെ നമുക്ക് തിളപ്പിച്ച് വറ്റിക്കണം. പിന്നെ നന്നായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പാട്, പെട്ടെന്ന് ഇങ്ങനെ പണി കഴിയുന്ന പണിയല്ല പുളിഞ്ചി ഉണ്ടാക്കണത്. കാരണം ഇത് വേവണം. പുളി എത്ര വേവണോ അത്രയും നല്ലതാണ് പുളിഞ്ചിക്ക്. തിളപ്പിച്ചാൽ മാത്രമൊന്നും പോരാ, നന്നായിട്ട് വേവണം. അപ്പം ഞാനൊരു 3 കപ്പ് വെള്ളത്തിലാണ് ഇത് ആക്കിക്കണത്. അടുപ്പത്ത് വയ്ക്കാം. തീ കത്തിച്ചു. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് മുളക് പൊടി നമുക്ക് വേണം. മുളക് പൊടിയും 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഉപ്പും ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, കല്ലുപ്പാട്ടിരിക്കണത്. നന്നായിട്ട് ഇളക്കി ചേർത്ത് അപ്പം ഇതിലേക്ക് ഇഞ്ചി മസ്റ്റാണ്. ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റട്ടെ. കുറച്ച് നേരം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് ശർക്കര ഇടണം അതിൽ കേട്ടോ. അപ്പം ഇഞ്ചി ഒരു 50 ഗ്രാം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇനി ഒരു 4 പച്ചമുളകും അരിഞ്ഞു വെക്കുകയാണ്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അല്ലേ, വറ്റൽമുളക് ഒക്കെ റെഡിയാക്കി വെക്കാം. ഇതാ ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളച്ചു കേട്ടോ. പതുക്കെ മതി, തീ ഞാൻ കുറച്ച് വച്ചിട്ടുള്ളൂ. നന്നായിട്ട് തിളച്ചതിന് ശേഷം തീ ഇപ്പോൾ മീഡിയത്തിലാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ശർക്കര ഇടാം നമുക്ക് കേട്ടോ. വെല്ലം ഇടാണ്. ഒരു 100 ഗ്രാം ശർക്കരയാണ് ഞാൻ ആദ്യം ഇടാൻ ഉദ്ദേശിച്ചത്, അതിട്ടു. പിന്നെ കുറച്ച് ഉലുവപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ ഉലുവപ്പൊടി ഇട്ടു. ഉലുവപ്പൊടി നല്ലതാണ്, നല്ല വാസനയുണ്ടാവും. ഒരു കൊഴുപ്പ് കിട്ടാനും നല്ലതാണ് ഉലുവ ഇട്ടാൽ. വാസനയുണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് മിക്സ് ചെയ്തു. ശർക്കര അലിയട്ടെ, എന്നിട്ട് നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പോൾ കുറേ നേരം കൂടി തിളച്ചു കേട്ടോ. ഇപ്പോൾ വെള്ളം കുറേ വറ്റി കണ്ടില്ലേ. ഇതിൽ വറുത്തിടാനുള്ള സാധനങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ ഉപ്പ് നോക്കിയപ്പോഴേ നല്ല നല്ല പുളിയുണ്ടായിരുന്നു. 100 ഗ്രാം ശർക്കര കൊണ്ടൊന്നും ആയില്ല. അപ്പോൾ വീണ്ടും ഞാൻ ഒരു 50 ഗ്രാം ശർക്കര കൂടി ഇട്ടു കേട്ടോ. മൊത്തം 150 ഗ്രാം ശർക്കരയായി. ഇഞ്ചി അരിഞ്ഞു വെച്ചു, 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചു. പിന്നെ ഇതാ നോക്കൂ, ഇതാ കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ കടുക്, ഉലുവ. അപ്പോൾ വറുത്തിട്ടുള്ളതെല്ലാം തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി പാൻ വയ്ക്കാം നമുക്ക്. ഈ ഇതിലത്തെ വെള്ളം തിളച്ച് വറ്റുമ്പോഴേക്കും നമുക്കിത് പതുക്കേനെ തയ്യാറാക്കാം കേട്ടോ. ചെറിയ പാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ചെറിയ പാനല്ല, ഇത് വറുത്തിടാൻ പാകത്തിനുള്ളത്. ഒന്ന് ചൂടാവട്ടെ, വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്കിത്തിരി കഴിയുമ്പോൾ. ഇത് റെഡിയാകുമ്പോഴേക്കും അതിലത്തെ വെള്ളം പിന്നെയും കുറയും കേട്ടോ. ഫുള്ള് വറ്റാൻ നിൽക്കണ്ട. ഇത് മൺപാത്രം ആയതുകൊണ്ട് നല്ല ചൂട് നിലനിൽക്കും. മാത്രമല്ല ഇതിലിരുന്ന് പിന്നെയും വറ്റും. നമ്മളുടെ കടുകും മുളകൊക്കെ വറുത്ത് വരുമ്പോഴേക്കും വീണ്ടും കുറേയും കൂടി വെള്ളം വറ്റും കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് മറയും കേട്ടോ, ചെറിയ പാത്രമായതുകൊണ്ട് മറയും. ഇത് നമുക്കൊന്ന് ശ്രദ്ധിക്കണേ. ജസ്റ്റ് വീഡിയോയിലേട്ട് പിടിച്ചോളൂ. അടുപ്പ് ചെറുതായതുകൊണ്ടേ പെട്ടെന്ന് മറയും. വീണ്ടും വീണ്ടും ഇത് വറ്റിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ.
വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. 1, 2, 2 ടീസ്പൂൺ കടുകിട്ടു. ഈ കടുക് പൊട്ടിക്കഴിയുമ്പോൾ കഴിയുന്നേക്കാൾ മുമ്പ് തന്നെ നമുക്ക് ഉലുവയും കൂടി ഇടാം. 1 ടീസ്പൂൺ ഉലുവ ഇട്ടു. കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. വറ്റൽമുളക് ഒരു 3 എണ്ണം പൊട്ടിച്ചിട്ടു. ഉലുവയൊക്കെ നന്നായിട്ട് ചുവപ്പ് നിറമായി. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇഞ്ചി പച്ചമുളക് ഇടാം. ഇഞ്ചി പച്ചമുളക് ഇടാം. ഇനി ഒന്ന് ഇളക്കാം കേട്ടോ. ഇതാ കണ്ടോ, വീണ്ടും ഒന്നും കൂടി അത് കുറുകിയിട്ടുണ്ട്. ഇളക്കായത് ഞാൻ തീ ഓഫാക്കിയിട്ടോ. അതിൻ്റെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചോളൂ. ഇനി നന്നായിട്ട് ഈ ഇഞ്ചിയും പച്ചമുളകും ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം നമുക്ക്. ഇതിൻ്റെ ആ വറുത്ത വാസനയുണ്ടല്ലോ, ഉലുവയും കടുകും വറ്റൽമുളകും പച്ചമുളകും ഇഞ്ചിയും നന്നായിട്ടുണ്ട് വറുത്തിട്ട് അതിലേക്ക് ഇടുമ്പോൾ പ്രത്യേക വാസനയാണ്. ഞാൻ തീയൊക്കെ ഓഫാക്കിയിട്ട് മറ്റേൻ്റെ എങ്കിലും അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇപ്പോൾ ഒരുവിധം ചുവപ്പ് നിറമായിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും പച്ചമുളകൊക്കെ ക്രിസ്പി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില മുഴുവനായിട്ട് അങ്ങനെ ഇടാം. തണ്ട് ഒരു 3-4 ഇതൾ കറിവേപ്പില അതിനുള്ളിൽ മുക്കി വെക്കാം. ഇങ്ങനെ പുളിഞ്ചിയിലും ഇങ്ങനെ ഇടും, അതുപോലെ തന്നെ കാളനിലും ഇടും കേട്ടോ. അതവിടെ കിടക്കും. അത് ലാസ്റ്റ് കറി കഴിയണോട് കൂടി എടുത്ത് പിഴിഞ്ഞിങ്ങനെ എടുക്കുള്ളൂ കേട്ടോ. കാളനായാലും പുളിഞ്ചിയായാലും പ്രത്യേക ടേസ്റ്റ് അതിന്. അതിലൊഴിച്ചോളൂ. കുറച്ച് പുളിഞ്ചി എടുത്തിട്ട് അതിനുള്ളിലൊഴിക്കുക. നല്ല ചൂടാണ് കേട്ടോ. ഇനി ഈ പാത്രത്തിൽ അരുത്തൊക്കെ പിടിച്ചിട്ടുണ്ട് കണ്ടോ, ഉണങ്ങിയിരിക്കണം, പിടിച്ചിരിക്കണതൊക്കെ ഇതിനുള്ളിലേക്കാക്കാം. ഇപ്പം നമുക്ക് തോന്നും വെള്ളം ഉണ്ടല്ലോ എന്നല്ലേ. കുറച്ച് കഴിയട്ടെ, അപ്പം നിങ്ങളെ കാണിച്ചു തരാം. ഇതിങ്ങനെ വിളമ്പുമ്പോൾ പരക്കണം, ഒലിക്കാൻ പാടില്ല, ഒഴുകാൻ പാടില്ല. അങ്ങനെയാണ് പരക്കണം, ഇലയിൽ ഒഴുകരുത്. തുറന്നിട്ട് ഈ കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ചാണ്ടല്ലോ ആവിയൊക്കെ അങ്ങോട്ട് പൊക്കോളും. ഇവിടെ ഇരിക്കട്ടെ, ചൂടാറുമ്പോൾ നമുക്ക് നോക്കാട്ടോ. അതാ.
നോക്കൂ, ചൂടാറി. വീണ്ടും ചൂടാറിയെന്ന് വെച്ചാൽ മുഴുവൻ ആറിയിട്ടില്ല, ഒരുവിധമായിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം പറ്റിയില്ലേ?
നന്നായിട്ട് ചൂടാറുമ്പോൾ ഇതിനേക്കാളും കുറയും വെള്ളമൊക്കെ. അപ്പോൾ ഒരു ചെറിയ കുടുംബത്തിലേക്ക് ആവശ്യമുള്ള, ഓണത്തിന് ആവശ്യമുള്ള പുളിഞ്ചിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്. ഒരു 100 ഗ്രാം പുളി മതി. ആദ്യം ഞാൻ 100 ഗ്രാം തന്നെ ശർക്കര ഉപയോഗിച്ചത്. 100 ഗ്രാം കൊണ്ട് ആ പുളിയുടെ പുളി കുറയില്ല. അപ്പോൾ ഒരു 150 ഗ്രാം ശർക്കര ഉപയോഗിക്കേണ്ടി വന്നു. 100 ഗ്രാം പുളിക്ക് 150 ഗ്രാം ശർക്കര ഇട്ടപ്പോഴാണ് അതിൻ്റെ പുളി ശമിച്ചത്. അപ്പോൾ പിന്നെ ടേസ്റ്റ് നോക്കാം നമുക്ക് കേട്ടോ. നല്ല രസമുണ്ട്. നോക്കാം, ടേസ്റ്റ് നോക്കിക്കോളൂ. ഇതാ ചൂടുണ്ടേ? ചൂടാറുമ്പോൾ ഒന്നും കൂടി കട്ടിയാവും. സൂപ്പർ. ഓണത്തിൻ്റെ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് പുളിഞ്ചി. ഓണം, കല്യാണം, പിറന്നാൾ എന്ന് വെച്ചാൽ സദ്യക്ക് ഇത് ആവശ്യമാണ്. കാരണം പായസം കഴിക്കുമ്പോൾ പായസത്തിൻ്റെ ആ ഇത് കുറയാനായിട്ട്, മധുരം കുറയ്ക്കാനായിട്ട് ഇടയ്ക്ക് പുളിഞ്ചി തൊട്ട് നിൽക്കണത് നല്ലതാണ്. അതാണ് കേട്ടോ. പുളിഞ്ചി നമുക്ക് പകർത്തി വെക്കാം. അപ്പം നിങ്ങൾ വേഗം ഉണ്ടാക്കി തുടങ്ങിക്കോളൂ. ഓരോന്നോരോന്നായിട്ട്. ഇത് കുറേ ദിവസം ഇരിക്കും, 2-3 മാസമൊക്കെ ഇരിക്കും. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചാൽ ഓരോ പണികൾ കഴിച്ചു വെക്കാം കേട്ടോ. ഓക്കെ, ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.